ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായിട്ട് ഞാനൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. പക്ഷേ ഈ സംരംഭം എങ്ങനെ തുടങ്ങണം, എങ്ങനെയാകണം ഒരു സംരംഭം, എങ്ങനെയാകാൻ പാടില്ല ഒരു സംരംഭം എന്നതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇപ്പം ബാക്കി എല്ലാത്തിനെക്കുറിച്ചും ഐഡിയ കിട്ടിയില്ലെങ്കിലും എങ്ങനെയാകാൻ പാടില്ല ഒരു സംരംഭം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. എങ്കിൽ മാത്രമേ നന്നായിട്ട് ആ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ അടുത്തിടെ എനിക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടി, എങ്ങനെ ഒരു സംരംഭമാകാൻ പാടില്ല. അപ്പോൾ ആ ഒരു ഐഡിയ തന്ന് സഹായിച്ചത് വളരെ പ്രമുഖരായിട്ടുള്ളൊരു പ്ലാവും മാവുമാണ്. അപ്പോൾ ഈ പ്ലാവും മാവും എന്നെ ഇൻസ്പയർ ചെയ്തത് കൊണ്ട് തന്നെ ഈ പ്ലാവും മാവും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയാലോ എന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ ജീവിച്ചിരിക്കുന്നവരായിട്ടോ മരിച്ചവരായിട്ടോ ആരെങ്കിലുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. അപ്പോൾ എന്നെ ഇൻസ്പയർ ചെയ്ത ഈ ഒരു പ്രമുഖരായിട്ടുള്ള പ്ലാവും മാവും ഏതാണെന്ന് അറിയണ്ടേ? അടൂരാണ് ഇവരുടെ ബേസ്. അപ്പോൾ ഏറ്റവും മികച്ച അളവിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന രണ്ട് പ്ലാവും മാവുമാണ്. നിങ്ങൾക്ക് ഇതുപോലെ വളർന്ന ഒരു പ്ലാവും മാവും അടുത്തിടെ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലൊന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കിട്ടത്തില്ല. അടുത്തിടെ അങ്ങനെ ഒരു പ്ലാവും മാവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ പ്ലാവിനും മാവിനും ഒരുപാട് വലിയ പൊങ്ങച്ചക്കാരാണ്. ഇച്ചിരി വളർന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം പൊങ്ങച്ചക്കാരാണ്. ഒരുപാട് വ്യത്യസ്ത ഇനം കാറുകളും വലിയ വീടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം പൊങ്ങച്ചക്കാരാണ്. പിന്നെ സ്വന്തം കയ്യിൽ കാശുണ്ടെങ്കിൽ പ്ലാവിനും മാവിനും പൊങ്ങച്ചം കാണിച്ചൂടെ? പക്ഷേ ഇന്നലെ അടൂരിനെ കോൾമയിർ കൊള്ളിച്ചുകൊണ്ട് ഈ പ്ലാവും മാവും ഒരു വലിയ റാലി വരെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. ഈ പ്ലാവിന്റെ മാവിന്റെ അണ്ടറിൽ ഒരു വലിയ ഒരു ഗ്രൂപ്പ് പെൺകുട്ടികളുണ്ട്. അപ്പൊ ഈ പെൺകുട്ടികളെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ റാലി നടത്തിയത്. അടൂർ ഇന്നേ വരെ ഇങ്ങനൊരു റാലി കണ്ടിട്ടേ ഉണ്ടാവത്തില്ല. അടൂരെ ജനങ്ങൾ പുളകിതരായിട്ടാണ് ആ ഒരു റാലി കണ്ടത്. എന്തൊരു കോപ്രായമാടേ! ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടും നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടല്ലോ. അപാര കഴിവാണ്. ഈ ഒരു സ്കിറ്റ് കോമഡി സ്റ്റാർസിലല്ലോ ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടല്ലോ മഴവിൽ മനോരമയ്ക്കകത്ത്. ആ പ്രോഗ്രാമിലായിരുന്നു കാണിച്ചെങ്കിൽ 50,000 ഉറപ്പായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ടൊരു കോമഡി സ്കിറ്റായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കോമഡി സ്കിറ്റുകളെല്ലാം തോറ്റുപോകും. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. ഈ സ്വയം കോമാളികളാകുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്നലെ കണ്ടുകൊണ്ടിരുന്നത്. എന്തിനാ സ്വയം ഇങ്ങനെ കോമാളികളാക്കി ചിത്രീകരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തുടങ്ങിയാൽ പോരെ. നിങ്ങൾ ഭയങ്കര ഇൻസ്പിറേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, വലിയ മോട്ടിവേഷനാണ് എന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ എടുത്ത് ഇടുന്ന കാര്യങ്ങൾ ഒട്ടും ഇൻസ്പിറേഷനായിട്ടോ മോട്ടിവേഷനായിട്ടോ ഒന്നും തോന്നുന്നില്ല. ഇതാണോ ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഇതാണോ മോട്ടിവേഷൻ? ഭയങ്കര കഷ്ടപ്പെട്ട് വളർന്ന് പന്തലിച്ച മാവും പ്ലാവുകളും ഒന്നും ഏതായാലും ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കത്തില്ല. അവരുടെ കഷ്ടപ്പാടിന് വില ഉണ്ടാകും, അവരുടെ കഷ്ടപ്പെട്ട് തന്നെ ആയിരിക്കും ഉണ്ടായത്. പക്ഷേ ഈ കഷ്ടപ്പാടെന്ന് പറയുന്നത് മറ്റുള്ള മനുഷ്യനെ ചവിട്ടി താഴ്ത്തി അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടറിലുള്ള ജോലിക്കാരുടെ കഷ്ടപ്പാടുകളെ ചവിട്ടി താഴ്ത്തിയാകരുത്. നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഒരുപാട് ജോലിക്കാരുണ്ടാകും. അവർ നിങ്ങളുടെ ഒപ്പം ഇങ്ങനെ എന്താ പറയുക, പാവകളെ പോലെ ചങ്കാണേ ചങ്കാണേ സാറും മാവും ചങ്കാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവും. പക്ഷേ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ അവരെ പറഞ്ഞു വിടും, അവർക്ക് ഉടനെ ഒരു ജോലി കിട്ടത്തില്ല എന്നുള്ളൊരു ധാരണ കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നുള്ളത് ഏത് അരിയാഹാരം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകും. മനസ്സിലായോ? ഇങ്ങനെ ഉടായിപ്പ് കാണിച്ച് ജീവിക്കുന്നതിനെക്കാട്ടി ഭേദം ഒന്നുമില്ലാതെ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നതാണ്. ഉള്ളത് പറയാമല്ലോ. നിങ്ങളുടെ വലിയ കാറും വലിയ ബംഗ്ലാവും ഒക്കെ കാണും. ഈ കാറിന്റെ പരസ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ റാലി ഉണ്ടാക്കിയേക്കുന്നത്?
ഈ സത്യം സ്വയം കോമാളികളാകുന്നവരെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് കുറച്ച് നേരം ഒരു 30 മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, 30 മിനിറ്റ് നല്ല മനസ്സ് തുറന്ന് ചിരിക്കാം. ഏതായാലും മനസ്സ് തുറന്ന് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിയുന്നത് ഒരു കഴിവാണ്. മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റും. നിങ്ങൾ പെട്ടെന്ന് ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും.